ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കിഡിലൻ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുട്ടി ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കണേ. എന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് പോയാലോ. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ആറ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഈ ബ്രെഡ് നമ്മൾ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കണം. നമ്മുടെ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി അടുത്തത് വേണ്ട ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ച് നമുക്ക് ഒത്തിരി സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ച് ഉരുളക്കിഴങ്ങും ബ്രെഡൊക്കെ എടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇനി ഇച്ചിരി ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. ബ്രെഡൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. കൈകൊണ്ട് വേണമെങ്കിൽ കുഴക്കൊക്കെ ചെയ്യാം. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഉള്ളിയാണ്. ഞാനിവിടെ ഒരു കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കുഞ്ഞായി അരിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില അതുപോലെ കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ട് പച്ചമുളക് കുഞ്ഞായി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലൂടെ അടുത്തായി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കൂടാതെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. കൂടാതെ ഇച്ചിരി ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മുടെ ഈ സ്നാക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് കൈവച്ചും കുഴച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതേ രീതിയിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. എന്നാലേ അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായി ചെയ്ത് കൊടുക്കേണ്ടത് ഇതിന് കുഞ്ഞു ബോൾ എടുക്കുക. കുഞ്ഞു ബോളാക്കി എടുത്തിട്ട് നമുക്കൊന്നെന്ത് ചെയ്യാം, കൈക്കൊണ്ടൊന്ന് അത് റോൾ ചെയ്തെടുക്കാവേ.
ഇതേ രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ഇതേ രീതിയിലെടുക്കുക. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യണം, നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന സ്നാക്ക് ഉണ്ടല്ലോ അത് അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ നമ്മളെല്ലാ സ്നാക്കും മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. നമ്മൾ ഈവനിങ്ങൊക്കെ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ അങ്ങ് തോന്നുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ ഇതേ രീതിയിൽ ബ്രെഡും ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ ഇതേ രീതിയിൽ സ്നാക്ക് നമുക്ക് നൊടിയടിയെ തയ്യാറാക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാവർക്കും ഇപ്പോൾ സ്നാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കണം കേട്ടോ. കുറഞ്ഞ ചിലവിൽ നമുക്ക് ടേസ്റ്റിയായ സ്നാക്കും തയ്യാറാക്കാവുന്നതാണ്. ഇവിടെ ബാക്കിയുള്ള മാവ് വെച്ചും ഇതേ രീതിയിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേ രീതിയിൽ എല്ലാം തയ്യാറാക്കിയൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നമുക്ക് ഒത്തിരി സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ആറ് ബ്രെഡും വെച്ചാണ് ഇത്രത്തോളം തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാനൊരു പാനിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്നാക്ക് ഓരോന്നായി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് വറുത്ത് നമുക്ക് കോരിയെടുക്കാം. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കുകയും വേണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനും ടേസ്റ്റ് മാറാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഭാഗം ഇച്ചിരിയൊക്കെ ഒന്ന് നിറം വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അത് തിരിച്ചിട്ട് രണ്ട് വശവും എല്ലാ വശവും ഒരുപോലെ നമുക്കൊന്ന് ബ്രൗൺ കളറാക്കി ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സ്നാക്ക് രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ മൊരിച്ചെടുക്കാൻ കേട്ടോ. പുറമെ മൊരിഞ്ഞതും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റായൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. നല്ലതുപോലെ ക്രിസ്പിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വറുത്ത് കോരി എടുക്കാം. ബാക്കിയുള്ള സ്നാക്കും ഇതേ രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള സ്നാക്കും ഞാൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ സ്നാക്ക് തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.